bahrain ഇൽ ഇന്ത്യൻ പാസ്പോർട്ട് വിസ സേവനം ഇനി മുതൽ മനാമ സനാബീസിലെ bahrain മാളിലുള്ള കെ എ വിസ സെന്റർ പ്രവർത്തിക്കും. കാനു ഗ്രൂപ്പിന്റെ കീഴിലാണ് കെ എ വിസ സെന്റർ പ്രവർത്തിക്കുന്നത്. മാളിലെ ഒന്നാം നിലയിൽ പതിനാല് കൗണ്ടറുകളോട് കൂടിയ വിശാലമായ ഓഫീസാണ് സർവീസുകൾക്കായി സെന്റർ ഒരുക്കിയിരിക്കുന്നത്. ശനി മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും സെന്റർ പ്രവർത്തിക്കുക. വെള്ളിയാഴ്ച അവധിയായിരിക്കും. Form filling, photo, photo copy, courier service തുടങ്ങി എല്ലാ സേവനങ്ങൾക്കും ആകെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഫീസിന് പുറമെ നൂറ്റി എൺപത് ഫിൽസ് മാത്രമായിരിക്കും സേവന നിരക്ക്. ഇടപാട് പണമായിട്ടോ കാർഡ്, ബെനഫിറ്റ് പോലുള്ള ഇ പേയ്മെന്റ് വഴിയോ നൽകാം. റെഡിയായ പാസ്പോർട്ടുകൾ പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്ത് ചെന്ന് കൈപ്പറ്റാവുന്നതാണ്. താഴെ കാണുന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത്. വെബ്സൈറ്റിൽ ആവശ്യമുള്ള സർവീസുകളുടെ കാറ്റഗറി തിരഞ്ഞെടുത്ത് ഫീസ് നടപടികൾ പൂർത്തിയാക്കിയാൽ ബുക്ക് അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്യാം. ശേഷം ഗെറ്റ് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. ശേഷം ഫോൺ നമ്പർ നൽകുക. പിന്നീട് ലഭിക്കുന്ന ഒ ടി പി നൽകിയാൽ ബുക്കിംഗ് പൂർത്തിയാകും.